AMERICAN PRESIDENT DONALD ട്രംപിന്റെ സൗദി സന്ദർശനം തുടരുന്നു. നിരവധി കരാറുകളിൽ ഇരു രാജ്യങ്ങളും ധാരണയായി കഴിഞ്ഞു. സന്ദർശനത്തിന്റെ ആദ്യ ദിവസം നിരവധി കരാറുകളിലും ധാരണാപത്രങ്ങളിലും ഉഭയകക്ഷി സാമ്പത്തിക പങ്കാളിത്ത രേഖയിലുമാണ് ഇരു നേതാക്കളും ഒപ്പുവെച്ചത്. AMERICAN PRESIDENT DONALD ട്രംപിന്റെ സന്ദർശനത്തിനിടെ അമേരിക്കയും SAUDI അറേബ്യയും തമ്മിൽ ഒപ്പിട്ട കരാറുകളുടെ ആകെ മൂല്യം മുപ്പതിനായിരം കോടി ഡോളറാണ്. SAUDI കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യം. അവശേഷിക്കുന്ന കരാറുകൾ കൂടി പൂർത്തിയാകുന്നതോടെ സംയുക്ത നിക്ഷേപങ്ങളുടെ മൂല്യം ഒരു ലക്ഷം കോടി ഡോളറാകും. സന്ദർശനത്തിന്റെ ആദ്യ ദിവസം ധാരണാപത്രങ്ങളിലും നിരവധി കരാറുകളിലും ഉഭയകക്ഷി സാമ്പത്തിക പങ്കാളിത്ത രേഖയിലുമാണ് ഇരു നേതാക്കളും ഒപ്പുവെച്ചത്. ഇരുവരുടെയും അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന SAUDI യു എസ് ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തിനിടയിലായിരുന്നു ഒപ്പിടൽ. SAUDI സായുധ സേനയെ വികസിപ്പിക്കുന്നതിനും ആധുനികവൽക്കരിക്കുന്നതിനുമുള്ളതാണ് ഒരു കരാർ. പതിനാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളറിന്റേതാണ് ഈ പ്രതിരോധ കരാറുകൾ. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും വലിയ പ്രതിരോധ കരാറാണിത്. പന്ത്രണ്ട് അമേരിക്കൻ സൈനിക കമ്പനികൾ SAUDI അറേബ്യയ്ക്ക് ഏറ്റവും പുതിയ ആയുധങ്ങൾ നൽകും. SAUDI സായുധ സേനയുടെ ശേഷി വികസിപ്പിക്കാനുള്ള തീവ്ര പരിശീലനവും കരാറിന്റെ ഭാഗമാണ്. SAUDI നാഷണൽ ഗാർഡിന്റെ കര വ്യോമ സംവിധാനങ്ങൾക്കുള്ള പരിശീലനം, പിന്തുണ സേവനങ്ങൾ, അറ്റകുറ്റപ്പണികൾ, സംവിധാനങ്ങളുടെ ആധുനികവൽക്കരണം, സ്പെയർ പാർട്സ്, സൈനിക വിദ്യാഭ്യാസം എന്നിവ ഒരുക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള കരാറുകളും ഇതിലുൾപ്പെടും. കൂടാതെ SAUDI സായുധ സേനയുടെ ആരോഗ്യശേഷി വികസനം സംബന്ധിച്ച പ്രതിരോധ മന്ത്രാലയങ്ങൾ തമ്മിൽ ധാരണാപത്രമുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം സിറിയയ്ക്കെതിരെ സ്വീകരിച്ചിരിക്കുന്ന എല്ലാ ഉപരോധങ്ങളും നീക്കാനും TRUMP തീരുമാനമെടുത്തിട്ടുണ്ട്. International desk, Shekinah news.